പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മനീഷ് ആനിക്കാട്. ഇന്നിത് പറയുമ്പോൾ Don't Worry ന്യൂസിനും അതിയായ സന്തോഷമുണ്ട്. കാരണം ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ ഓണച്ചന്ത അല്ലെങ്കിൽ ഓണ വിപണി ഇന്ന് രാവിലെ 10 മണിക്ക് ശ്രീ ആരാധ്യനായ ബാങ്ക് പ്രസിഡന്റ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച്, എന്നാൽ മഹാബലി തമ്പുരാൻ പറഞ്ഞതുപോലെ സാഹോദര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയുമൊക്കെ ഒരു നല്ല ഓണമിങ്ങ് വന്നെത്തിയിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്, കാരണം എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കാണ്. നാം മുൻവർഷത്തെ അപേക്ഷിച്ച് സർക്കാർ ഓണക്കിറ്റുകൾ വളരെ വിലക്കുറവിലും ഒക്കെയാണ് നൽകുന്നത്. സർക്കാർ ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട്. ആ വിലയ്ക്കാണ് എല്ലാ ഓണ ചന്തകളും അല്ലെങ്കിൽ ഓണ വിപണികളുമെല്ലാം ഓണം കൊണ്ടാടുന്നത്, ഓണം കൊണ്ടാടുന്നത്. അപ്പോൾ അത്തം മുതൽ 10-ാം നാളിലാണ് തിരുവോണം. ഉത്രാടത്തിൻ്റെന്ന് ഉച്ചയാകുമ്പോൾ അച്ചിമാർക്കെല്ലാം ഒരു വെപ്രാളം എന്ന് പണ്ടുള്ള പഴമക്കാർ പറഞ്ഞതുപോലെ ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ മറ്റുള്ള ബാങ്കുകളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമാണ് ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ. കാരണം ഇത് നീണ്ട 10 ദിവസമായിട്ട് ഇവിടെ ഓണക്കിറ്റ് പാക്കറ്റ് ചെയ്യുന്ന കാഴ്ചകളും ഒക്കെ കാണുവാൻ അതിയായ സന്തോഷമുണ്ട്. കാരണം ഓണം വന്നാലത് പുലികളി, തുമ്പിതുള്ളൽ, തിരുവാതിരകളി എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ ഒരു മാമാങ്കമാണ് ഓണം വിപണി എന്ന് പറയുന്നത്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായ അവർക്കൊക്കെ ഈ ബാങ്ക് ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്. അതിലൊക്കെ എടുത്തു പറയേണ്ട പ്രത്യേകതയുള്ളത് ഇവിടുത്തെ ജീവനക്കാരുണ്ട്. കാരണം ആരുടെയും പേര് നമുക്ക് പറയുവാൻ സാധിക്കില്ല. കാരണം ഇതിൻ്റെ നെടുന്തൂണായിട്ട് നിൽക്കുന്നത് ശ്രീ ഷൈജു ആണ്. നമ്മൾ അദ്ദേഹത്തിനെ വിസ്മരിച്ച് പോകുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന അവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ഷൈജു, ഞാനേറെ സ്നേഹത്തോടെ വിളിക്കുന്ന ഷൈജു സാറാണ്. എന്നാൽ കൂടെ നിൽക്കുന്നവരെ ഒന്നും, കൂടെ നിന്ന് സഹായിക്കുന്നവരെ ഒന്നും നമ്മൾ മറക്കുവാൻ പാടില്ല. മാവേലി തമ്പുരാൻ പറഞ്ഞതുപോലെ കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും എല്ലാം കണക്കിന് തുല്യമാണ് എന്ന് പറയുമ്പോഴും ഈ സന്തോഷത്തിലും ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിലെ ഈ ഓണ വിപണി ഉദ്ഘാടനത്തിലും Don't Worry ന്യൂസും പങ്കാളികളാകുന്നു. കാരണം ഇവിടെ നൂറാമാവ് കേന്ദ്രീകരിച്ച് ഇവിടെ ഒരു കർഷകർക്കാവശ്യമായ സാധനങ്ങളൊക്കെയും ഈ
1300 രൂപ വിലയാണ്. അതിനകത്ത് 15 ഐറ്റംസ് ഉണ്ട്. അതിൽ കുറേ ഐറ്റംസ് സബ്സിഡൈസ്ഡ് ആണ്. ആ സബ്സിഡൈസ്ഡ് ഐറ്റംസ് ഗവൺമെൻറ് പറയുന്നത് 40% വിലക്കുറവുണ്ടെന്നാണ്. എനിക്കത് ഉറപ്പില്ല, ഗവൺമെൻറ് പറയുന്നത് നിങ്ങൾ പറയുന്നുണ്ടേ ഉള്ളൂ. ഏതായാലും നമ്മളത് വരുത്തി നമ്മളെ സഹായികൾ കൊടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഉദ്ഘാടനം അവിടെ ചെയ്യാൻ പോകുന്നത്. അത് ഇന്നലെ ഉദ്ദേശിച്ച് നടക്കാതിരുന്നത് ചീഫ് മിനിസ്റ്റർ സംസ്ഥാന തലത്തിൽ ഉദ്ഘാടനം ചെയ്ത ശേഷമേ നമ്മൾ ഇവിടെ കൊടുക്കാവുന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ നിർദ്ദേശം പാലിക്കാൻ ബാധ്യസ്ഥമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തേക്ക് മാറ്റിവെച്ചത്. ഇന്നത് കൂടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങുക മാത്രമല്ല, നിങ്ങളോട് അറിയാ ഒരു ഓണം ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണവും ഭാവിയിൽ ബാങ്കിനുണ്ടാവണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അത് നിങ്ങളോട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരിക്കൽ കൂടി സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ എല്ലാ സൗഹൃദത്തിൻ്റെയും പ്രിയപ്പെട്ട ആനിക്കാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ബോർഡ് അംഗങ്ങൾ, സെക്രട്ടറി ഷൈജു സി അലക്സ്, മറ്റ് ജീവനക്കാരെ, ഇവിടെ എത്തിയിരിക്കുന്ന സഹകാരികളെ, സുഹൃത്തുക്കളെ, ഓണം കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു കാലഘട്ടമാണ്.
മഹാബലി ഭരിച്ച കാലത്തെപ്പറ്റി ഓർക്കുകയും അന്നത്തെ ജീവിത രീതികളും ഒക്കെ സ്മരിക്കുന്നത് എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സമയമായിട്ടാണ് നാം അതിനെ കാണുന്നത്. സമത്വസുന്ദരമായൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി ഇപ്പോൾ ശ്രമിക്കുവാനുള്ള ഒരു മോട്ടിവേഷൻ ലഭിക്കുകയും ഒക്കെയാണ് ഈ ഓണം വഴി നമുക്ക് ലഭ്യമാകുന്നത്. എല്ലാവരും ഒന്നുപോലെയായിരുന്നൊരു കാലഘട്ടം, പട്ടിണി ഇല്ലാഞ്ഞൊരു കാലഘട്ടം, ദാരിദ്ര്യം ഇല്ലാതിരുന്നൊരു കാലഘട്ടം ഒക്കെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് നാം നോക്കുകയാണെങ്കിൽ എല്ലാ സാമൂഹ്യ പ്രവർത്തകരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ ഉദ്ദേശം അങ്ങനെയുള്ള ദാരിദ്ര്യമില്ലാത്ത സന്തോഷപൂർണമായ ഒരു സമയമുണ്ടാക്കുക, ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്നതൊക്കെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാരുകൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓണക്കാലത്ത് ഓണച്ചന്ത നടത്തുന്നത്. ആ ഓണച്ചന്തകൾ പലപ്പോഴും നമ്മുടെ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുമൊക്കെ ആയിട്ട് സഹകരിച്ചാണ് നടത്താറുള്ളത്. നമ്മുടെ ബാങ്ക് വർഷങ്ങളായിട്ട് ഓണച്ചന്തകൾ ഇവിടെ നടത്താറുണ്ട്. സർക്കാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക്, സബ്സിഡി വിലയ്ക്ക് സാധനങ്ങൾ ഇവിടെയുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ നാം പരിപൂർണമായും വിജയിച്ചിട്ടുണ്ട്. ഈ വർഷവും സർക്കാരിൻ്റെ ആ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ബാങ്കിൻ്റെ വകയായി 450 പേർക്ക് ഈ സബ്സിഡി ഐറ്റംസ് കൊടുക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഒരു നിശ്ചിത എണ്ണം കൊടുക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇതിനകം ചെയ്തു കഴിഞ്ഞു. ഇന്ന് 10 മണി കഴിഞ്ഞ് കേരള മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. അപ്പോൾ തന്നെ നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഹെഡ് ഓഫീസിലും നമ്മളുടെ സാധനങ്ങൾ കൊടുക്കുവാനുള്ള ഉദ്ഘാടനം നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞു. അതിൽ ഈ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി എത്തിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അവർക്ക് വളരെ സന്തോഷകരമായ സമ്പൽ സമൃദ്ധമായ ഒരു ഓണം ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ നമ്മുടെ ബാങ്കിനെ പറ്റി കൂടി ഒന്ന് രണ്ട് സെൻറ്റൻസ് പറയാനുള്ളത്, ആനിക്കാട് പഞ്ചായത്തിൽ മാത്രം, അതിർത്തിയിൽ മാത്രം പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആനിക്കാട് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക്. ആനിക്കാട് ജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം ലഭിച്ചിട്ടുണ്ട്. ഭാവിയിലും അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഭാവിയിലെ ഓണങ്ങൾ നമുക്ക് ഒരുമിച്ച് ഇതുപോലെ ആഘോഷിക്കാം. നിങ്ങളുടെ എല്ലാം സഹകരണം അഭ്യർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
റെഡി.
ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കായിട്ട് ഈ വർഷവും നമുക്ക് ഓണത്തോടനുബന്ധിച്ച് ഒരു ഓണച്ചന്ത നടത്തുവാനായിട്ട് സാധിച്ചു. 15 ഐറ്റങ്ങൾ അടങ്ങുന്ന കിറ്റിന് 1300 രൂപ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് നല്ല സബ്സിഡിയോടെ കിട്ടിയ 40 ശതമാനത്തോളം സബ്സിഡി ലഭിക്കുന്ന ഐറ്റങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിനെയൊക്കെ സഹകരിക്കുന്ന എല്ലാവർക്കും ഉള്ള ഒരു നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ബാങ്കിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും കൂട്ടായി പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവിധ ഓണാശംസകളും എല്ലാവർക്കും ആനിക്കാട് ബാങ്കിന്റെ പേരിൽ നേരുന്നു.